കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു ഇനി തൊട്ട് ഞാൻ ഒരു കാര്യത്തിലും സംസാരിക്കില്ലെന്ന് ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട് ഇനിയും പാലിക്കും സോ ഐ റെസ്പെക്ട് ദി വേർഡ്സ് സ്പോക്കൺ ബൈ മൈ ഡോട്ടർ ഹൺഡ്രഡ് പേഴ്സൻ്റ് ഐ റെസ്പെക്ട് ബട്ട് പറഞ്ഞാലും എന്റെ ചോര തന്നെയാണ് அதனை குறிச்சு அதனை குறித்து நாலு பேர் நிக்கிறது எந்த சோரை மை டாட்டர் பிறந்தது நான் மாறி மாறி நிக்கத்து எல்லாரும் வந்து அபிப்பிராயம் என்னது வி ஹாவ் டு ரெஸ்பெக்ட் அந்த வீடியோவில் எந்த பறஞ்சிருக்கிறது எஸ் ஐ ஃபாட் ஃபார் டென் இயர்ஸ் பத்து வருஷம் ഞാൻ ഫൈറ്റ് ചെയ്തു ഞാൻ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ മാർഗവും നോക്കിയതാ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാ സോഷ്യൽ മീഡിയ മാത്രമല്ല ബിക്കോസ് ഐ ലവ് ട്രൂലി ബട്ട് ഒരു ഒരു സിറ്റുവേഷനിൽ അവർ തന്നെ അത് ഹർട്ട് ആവുന്നുണ്ടെന്ന് പറയുമ്പോൾ വി ഹാവ് ടു റെസ്പെക്ട് ദ വേർഡ്സ് പറഞ്ഞ വാക്ക് വാക്കായിരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് ആറ് ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത് സത്യമായിട്ട് എന്നെ വിളിച്ച ഒരു മീഡിയക്കും ഇൻ്റർവ്യൂ ഇല്ലെന്നും പറഞ്ഞു ഞാൻ കൊടുക്കില്ല ഇതിനെക്കുറിച്ച് ആര് ഇനി ചോദിച്ചാലും ഞാൻ ആവു തുടർന്ന് ഒന്നും സംസാരിക്കില്ല ബട്ട് ആരെയും അറിയാത്ത ആളുകൾ കുറേ പേര് വന്നിട്ട് ഈ ടോപ്പിക് എടുത്ത് വീഡിയോ ഇട്ട് ഒക്കെ സംസാരിക്കുന്നത് ജസ്റ്റ് ഫോർ ദർ പബ്ലിസിറ്റി അവരെല്ലാവരും അവരുടെ കുടുംബത്തെ നോക്കട്ടെ ஒரு boxing match நடக்கணும்தே அந்த match fight ஐது for my love அந்த நான் கலினிருத்தி I stopped நான் அந்த gloves ஊரி கொடுத்து நான் இறங்கி போய் போனே சேஷம் அரேனால வந்துட்ட நான் இது செய்யும் அது செய்யும் പറഞ്ഞால் என்ன நான் போய் I'm கான் uh, don't worry എല്ലാം നന്മയ്ക്ക് ഞാൻ മടങ്ങുവാണ് എല്ലാം നന്മയ്ക്ക് പ്ലീസ് റെസ്പെക്ട് മൈ ഡോട്ടേഴ്സ് വേർഡ്സ് ഞാനേ നിർത്തി കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറേ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസിനൊക്കെ പറയുന്നുണ്ട് അതും കൂടെ പാപ്പ് ഹർട്ടാവില്ലേ അവർക്ക് ഹർട്ടാവില്ലേ എന്നെ വിട്ടേക്ക് ഐ എം കീപ്പിംഗ് അപ്പ് മൈ വേർഡ്സ് എന്റെ വാക്ക് നാം പാലിക്കുന്നുണ്ട് നിങ്ങളും പാലിക്കുന്നത് ന്യായമല്ലേ ഒന്ന് ചിന്തിച്ചു നോക്കുക നിർത്തുക ഞാൻ പറയാനുള്ള അർത്ഥമുണ്ട് നിർത്തുക ഞാൻ മടങ്ങി തരാം താങ്ക് യു ആൾ വറി എല്ലാം നന്മക്ക് ഞാൻ മടങ്ങുവാണ് എല്ലാം നന്മക്ക് പ്ലീസ് റെസ്പെക്ട് മൈ ഡോട്ടേഴ്സ് വേർഡ്സ് ഞാനേ നിർത്തി കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറേ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസിനൊക്കെ പറയുന്നുണ്ട് അതും കൂടെ പാപ്പ് ഹിർത്ത് ഹർട്ടാവില്ലേ അവർക്ക് ഹർട്ടാവില്ലേ എന്നെ വിട്ടേക്ക് ഐ എം കീപ്പിംഗ് അപ്പ് മൈ വേർഡ്സ് എൻ്റെ വാക്ക് നാം പാലിക്കുന്നുണ്ട് നിങ്ങളും പാലിക്കുന്നത് ന്യായമല്ലേ ഒന്ന് ചിന്തിച്ച് നോക്കുക നിർത്തുക C'è un senso per quello che dico. Thank you all.